SJK ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ അയർക്കുന്നം ആറുമാനൂർ അടുത്ത് ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 42 സെൻറ്റ് സ്ഥലവും 10 വർഷം പഴക്കമുള്ള 4 ബെഡ്റൂമിൻ്റെ വീടുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം, അയർക്കുന്നം ഏറ്റുമാനൂർ ബസ് റൂട്ട്, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു വീടും സ്ഥലവുമാണിത്. യഥേഷ്ടം നാലോ അഞ്ചോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഇവിടെ ഉണ്ട്. സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെയെല്ലാം തൊട്ടടുത്ത് തന്നെ. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് കൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഉടമസ്ഥൻ ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്നത് 60 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സ്ഥലവും വീടും കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ചെറുതും വലുതുമായ പുതിയതും പഴയതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും SJK Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അത്യാവശ്യ വൃക്ഷങ്ങളെല്ലാം ഇവിടെയുണ്ട്. ജാതി, മാവ്, പ്ലാവ്, തേക്ക്, അങ്ങനെ വൃക്ഷങ്ങൾ ഒരുപാട് ഈ പുരയിടത്തിലുണ്ട്. നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനുള്ള ജലം ഒരുപാട് ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കൃഷിക്കൊക്കെ ആവശ്യമായിട്ട് സ്ഥലം നോക്കുന്നവർക്ക് എന്തുകൊണ്ടും വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ ലിവിങ്, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ കാണാം. അതോടൊപ്പം തന്നെ ഈ വീടിന് 4 മുറികളാണുള്ളത്. 2 ബാത്റൂമേ ഉള്ളൂ. അതിലൊന്ന് അറ്റാച്ച്ഡാണ്, ഒന്ന് കോമൺ ബാത്റൂമാണ്. അത്യാവശ്യം ഒരു കുടുംബത്തിനൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയ വിലയിൽ തന്നെ വാങ്ങിക്കാം. കിച്ചൺ, ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ. നിങ്ങൾക്ക് വീടിനെപ്പറ്റിയും ഈ സ്ഥലത്തിനെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.